എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വിത്ത് ഫ്ലവറോട് കൂടിയ കുറച്ച് ചെടികളാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, നമ്മൾ ചെടികളൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ പൂവിട്ട് കാണാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പം നമുക്ക് പൂക്കളോട് കൂടിയ ചെടികൾ വാങ്ങിയാലോ, അതല്ലേ കൂടുതൽ നമുക്ക് സന്തോഷം ഉണ്ടാവുക. പക്ഷെ വിലയിലും കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഈ ആദ്യം കാണിക്കുന്നത് ടെക്കോമയുടെ 4 കളേഴ്സാണ്. ഇത് നമ്മൾ ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ കമേലിയയുടെ 4 കളേഴ്സാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. കമേലിയയുടെ ഡാർക്ക് റെഡാണിത്. ഇതിന്റെ വൈറ്റ്, പിങ്ക്, റെഡ്. റെഡിൽ തന്നെ 2 സൈസിലുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റ് ഉണ്ട്. ഇത് അസേലിയയുടെ പ്ലാന്റ് ആണ്. അസേലിയയുടെ 5 കളേഴ്സാണ് വിത്ത് ഫ്ലവറോട് കൂടിയിട്ട് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. 5 കളേഴ്സിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നത് 170 രൂപയുടെ പ്ലാന്റുകളാണ് വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ 170 മുതൽ 850 വരെയും അതിന് മേലേക്കുമുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റാണോ ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് നിങ്ങൾ എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഹാങ്ങിങ് മാൻഡിവില്ലയാണ്. ഇതും വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആണ്. സാധാരണ മാൻഡിവില്ലയെ അപേക്ഷിച്ച് ഹാങ്ങിങ് മാൻഡിവില്ലയിൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകും. നമ്മൾ സാധാരണ മാൻഡിവില്ല കുറച്ച് ക്രീപ്പ് ചെയ്ത് പോയതിന് ശേഷം മാത്രമേ ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ കുറച്ച് കൂടി ഈസിയാണ് ഈ ഹാങ്ങിങ് മാൻഡിവില്ല വളർത്തിയെടുക്കാനായിട്ട്. നമ്മൾ അതിന് പ്ലാന്റ് സെറ്റ് ചെയ്യുന്നതും അതുപോലെ അതിന്റെ പോട്ടി മിക്സ് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിന് പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും മണലും കുറച്ച് കരികിലയും ചാണകപ്പൊടിയും ചേർത്ത് നമ്മൾ ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സാണ് നമുക്കിതിനാവശ്യം. അത്യാവശ്യം നല്ല വായുസഞ്ചാരമുള്ള ഒരു പോട്ടി മിക്സ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക.